കുസൃതിയിൽ അല്പം കാര്യം എന്ന പരിപാടിയിൽ ഇന്ന് നമ്മൾ കാര്യമായി ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയാണ്. ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വിഷയമായ ഇതിനെക്കുറിച്ച് നമുക്ക് സാധാരണക്കാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം. ചേട്ടാ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെക്കുറിച്ച് അറിഞ്ഞു കാണുമല്ലോ.
അറിഞ്ഞു.
എന്താണ് ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ വിദേശയാത്ര പോകുന്ന പോയതിനെ കുറിച്ചുള്ള ചേട്ടന്റെ അഭിപ്രായം?
വിദേശയാത്രയുടെ ആവശ്യമില്ലായിരുന്നു ആക്ച്വലി അയാൾക്ക്. പിന്നെ അയാളുടെ പേഴ്സണൽ കാശ് കൊണ്ടാണ് അയാൾ പോകുന്നതെന്നാണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം. പക്ഷെ അത് ജനങ്ങളുടെ കാശ് തന്നെയല്ലേ? അപ്പൊ ആ കാശ് ഇവിടെ പല ജനങ്ങൾക്ക് പല കാര്യങ്ങൾക്കും അത് ഏഹ്, ഉപയോഗിക്കാമായിരുന്നു. അത് വിട്ടിട്ട് വിദേശയാത്രയ്ക്ക് വേണ്ടി അനാവശ്യമായിട്ടാണ് കാശ് കളയുന്നത്.
സാധാരണക്കാർ ഇപ്പൊ ആശുപത്രികളിൽ മരുന്നില്ല, സമയത്ത് പെൻഷൻ കൊടുക്കുന്നില്ല. അപ്പോൾ പിന്നെ നമ്മുടെ പ്രമുഖമായിട്ടുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പും ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഇത് വേണ്ടായിരുന്നു എന്നല്ലേ? സ്വകാര്യ ആവശ്യത്തിനായാലും മീഡിയയെ അറിയിക്കുന്ന, നമ്മുടെ സംസ്ഥാനത്തെ ഗവർണറെ പോലും അറിയിക്കാതെ ഒരു രക്ഷാധികാരി ഇങ്ങനെ പോവുക എന്ന് വെച്ചാൽ അത് ശരിയായൊരു നടപടിയല്ല.
അതെ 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 തീർച്ചയായിട്ടും. അതെ അതെ നടപടി നടപടി അല്ല എന്ന് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ജനങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിയത്തില്ലല്ലോ. എ- ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത്? കരിങ്കൊടി കാണിച്ച അകത്ത്, കറുത്ത ഷർട്ട് ഇട്ട അകത്ത്. അപ്പൊ പിന്നെ ആ, മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യമല്ലേ നടക്കുന്നു.
അപ്പൊ ഇവിടെ മറ്റുള്ള രാജ്യങ്ങളെ പോലെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാലും ഒരു ഏകാധിപത്യ ഭരണം പോലെയാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നതെന്നാണ് ചേട്ടന്റെ അഭിപ്രായം.
എന്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ആ, മെഡിക്കൽ കോളേജിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്, അത് നല്ലൊരു കാര്യമാണ്. അത് ഡിഫിയിലെ പിള്ളേരാണ് ചെയ്യുന്നത്, അത് മുഖ്യമന്ത്രി അല്ല ചെയ്യുന്നത്. അതേപോലെ പാർട്ടിക്കാർ നല്ല ആ, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ പാർട്ടിയുടെ നേതൃത്വം ഭരിക്കുന്ന മുഖ്യമന്ത്രി പക്ഷേ ആ പാർട്ടിയുടെ സപ്പോർട്ടിലാണ് നിൽക്കുന്നത്. പക്ഷെ ആ മുഖ്യമന്ത്രി കറക്റ്റല്ല ചെയ്യുന്നത്. പു- പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ കാര്യങ്ങൾ മാത്രമേ നോക്കാറുള്ളൂ. പുള്ളിക്കാരൻ എന്തൊക്കെ പറഞ്ഞാലും പുള്ളിക്കാരൻ ഒരു ചുളുപ്പില്ല, പുള്ളിക്കാരൻ അവിടെ തന്നെ ഇരിക്കും.
ഇത്രയും വർഷങ്ങളായിട്ടും ഇദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് മോശം അഭിപ്രായമാണ് പൊതുജനങ്ങളിൽ നിന്നും വരുന്നത്. വേറൊരു മുഖ്യമന്ത്രിയെയും ജനങ്ങൾ ഇങ്ങനെ മോശം പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി എത്തിപ്പെട്ടതെന്ന് ചേട്ടൻ തോന്നുന്നത്?
പണമാണല്ലോ എല്ലായിടത്തും പ്രശ്നം. നമുക്ക് മാരുതി കാറുള്ളപ്പോൾ നമുക്ക് ഇനി വലിയ കാർ വേണമെന്ന് തോന്നും, അത് കഴിയുമ്പോൾ അതിനെങ്കിലും വലുത് വേണമെന്ന് തോന്നും. അത് തന്നെയാണ് പ്രശ്നം. സ്ഥാനം കൂടും തോറും ആ- ആഗ്രഹങ്ങൾ കൂടി കൂടി വരും. അത് തന്നെയാണ് പ്രശ്നം.
ഏറെ വിവാദങ്ങൾക്കൊക്കെ വഴിവെച്ചൊരു മുഖ്യമന്ത്രിയാണിത്. അതും പിന്നെ സാധാരണക്കാരെ എന്തുമാത്രമാണ് ബുദ്ധിമുട്ടി, ചേട്ടനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചു.
സ- സാധാരണക്കാർ വളരെയധികം ബുദ്ധിമുട്ടുന്നത് അതുകൊണ്ടാണല്ലോ ഇപ്പം ആ, ഈ ഗൾഫിലുള്ള എല്ലാ മലയാളിസും തിരിച്ചു വരികയാണെങ്കിൽ നമുക്ക് പാർക്കാൻ പോലും സ്ഥലമില്ല. അതുപോലും മനസ്സിലാക്കാത്തതാണ് നമ്മളെ ആൾക്കാർ. ഗൾഫിലുള്ള എല്ലാവരും ഇപ്പൊ ഗൾഫിലും യു കെയിലും അവിടെ ഇവിടെ പല രാജ്യങ്ങളിലും നമ്മുടെ മലയാളീസ് ഇല്ലാത്ത സ്ഥലങ്ങളില്ല. അവരെല്ലാവരും കൂടെ തിരിച്ചു വരുവാണെങ്കിൽ മുഖ്യമന്ത്രി കൊണ്ട് അഫോർഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഈ മുഖ്യമന്ത്രിക്ക് ഈ ഈ ആ, പുറത്തുള്ള എൻ ആർ ഐ വരുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രി പിടിച്ചു നിൽക്കുന്നത്. എന്നിട്ടും മുഖ്യമന്ത്രി അവർക്കൊക്കെ എന്താണ് ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ല. അവിടുന്ന് ജോലി വിട്ടിട്ട് വന്നു കഴിഞ്ഞാൽ വരുന്ന ആൾക്കാർ അവരെ കുറെ കാശെടുത്ത് ഇൻവെസ്റ്റ് ചെയ്യും, ബിസിനസ് പൊളിഞ്ഞാൽ തീർന്നു. അവർക്ക് എന്താണ് ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ല.
ഇങ്ങനെയാണ് ഭരണം മുന്നോട്ട് പോകുന്നതെങ്കിൽ തുടർന്നുള്ള സാധാരണക്കാരുടെ ജീവിതം എങ്ങനെയായിരിക്കും?
വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പം മിക്ക എൻ്റെ അറിവിലുള്ള മിക്ക പണ്ടത്തെ ആൾക്കാരും ഇപ്പൊ ഓട്ടോ എടുത്ത് ഓട്ടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ കാശുണ്ടെങ്കിലേ ഓട്ടോയ്ക്ക് കൊടുക്കത്തുള്ളൂ. പക്ഷെ ജനങ്ങളുടെ കാശിന്റെ സോഴ്സ് ഇല്ല. ഇപ്പം സോഴ്സ് വളരെ കുറവാണ്. ഉള്ളവരുടെ ഉണ്ട്, ഇല്ലാത്തവരുടെ സോഴ്സ് ഇല്ല.
അപ്പൊ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സാധാരണക്കാർ തന്നെയാണ്,
സാധാരണക്കാർ തന്നെയാണ്, സാധാരണക്കാർ തന്നെയാണ്. ഇന്ന് പല എൻ്റെ പ്രായമുള്ള പലരും ഇപ്പൊ സെക്യൂരിറ്റി ജോലിക്ക് അതിനെതിനാണ് പോകുന്നത്. അവരൊക്കെ ഗൾഫിലിരുന്ന് നല്ല കാശുണ്ടാക്കിയത്. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് അവർ പൊളിഞ്ഞു. പക്ഷെ അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ ഗവൺമെന്റ്. പിന്നെ ഇപ്പോഴാണ് മറ്റേ എന്താ പറയുന്ന ഈ പ്രവാസികൾക്ക് സപ്പോർട്ട് കൊടുക്കാൻ തുടങ്ങിയത്. പണ്ടൊന്നും അതില്ല. ഇപ്പോഴും കുറച്ച് സപ്പോർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പണ്ടൊന്നും ആ സംവിധാനമേ ഇല്ല. അവരൊക്കെ ഇന്ന് പാവപ്പെട്ടവരായിട്ട് ജീവിക്കുന്നു. ഉള്ളവരുടെ കയ്യിലുണ്ട്, ഉണ്ടാക്കിയവരും ഉണ്ടാക്കി. ചിലര് ബിസിനസ്സിൽ ക്ലിക്കായി, ചിലർ ബിസിനസ്സിൽ ക്ലിക്കാവാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ പല. പക്ഷേ ഈ മുഖ്യമന്ത്രി ഇങ്ങനെ വിദേശയാത്ര പോകുന്നു, അയാൾ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരൻ്റെ ശമ്പളമാണ്, ഓക്കെ. പക്ഷെ ഈ ശമ്പളം ആര് കൊടുക്കുന്നതാണ്? നമ്മുടെ ജനങ്ങളുടെ കാശല്ലേ.
സാധാരണക്കാരുടെ കാശാണ് കുടുംബത്തോടൊപ്പം.
അപ്പം
ഇവിടെ ഇത്രയും ചൂടും ഇനി പേമാരിയായിരിക്കും വരാൻ പോകുന്നത്. ആ ഒരു സാഹചര്യം ഒന്നും കണക്കാക്കാതെ മുഖ്യമന്ത്രി സ്വന്തം സുഖത്തിന് കാര്യം
ഈ ഇവിടുത്തെ ഈ സ്റ്റേറ്റ് നമ്മൾ കർണാടകയായിട്ട് കമ്പാരിസൺ ചെയ്യുവാണെങ്കിൽ കർണാടക സ്റ്റേറ്റിന് ഭയങ്കര പുരോഗതിയുണ്ട്. ഈ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നാലോ അഞ്ചോ എയർ നാല് എയർപോർട്ടുണ്ട്, ഇന്റർനാഷണൽ എയർപോർട്ട്. ഈ നാല് ഇന്റർനാഷണൽ എയർപോർട്ടുള്ള കേരളത്തിൽ എന്ത് പുരോഗതിയാണുള്ളത്? ബാംഗ്ലൂർ കമ്പാരിസോ അല്ലെങ്കിൽ നമ്മുടെ ചെന്നൈ കമ്പാരിസോ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുമില്ല. കാരണം എന്താണ്? നമ്മുടെ ഈ ഭരണാധികാരികൾക്ക് തികയുന്നില്ല. അവര് അവിടുത്തെ പൊളിറ്റിക്സിൽ അവർ കൈയിട്ട് വാരുന്നുണ്ട്. പക്ഷെ അവർ കൈയിട്ട് വാരിയാൽ അവർ ജനങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ബാംഗ്ലൂരായിരുന്നു. ഞാൻ സിംഗിൾ ട്രാക്ക് ആയിരുന്ന റോഡൊക്കെ ഇന്ന് അഞ്ച് ട്രാക്ക് ആറ് ട്രാക്കാണ്. ഇവിടെ എന്ത് പുരോഗതിയുണ്ട്? ഇവിടെ ഒരു സിഗ്നൽ,
ഓരോ പദ്ധതികൾ കൊണ്ടുവരുന്നതല്ലാതെ അത് നടപ്പിലാക്കാൻ നമ്മുടെ സർക്കാരിന് കഴിയുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ്.
ഇവിടെ ഒരു വലിയ പുരോഗതിയൊന്നുമില്ല. അത് കൊണ്ടുവരുന്നു ഇത് കൊണ്ടുവരുന്നു എന്ന് പറയുന്നതല്ലാതെ ഒന്നും കൊണ്ടുവരുന്നില്ല. അത് കൊണ്ടുവന്നാലും അത് ജനങ്ങൾക്ക് വലിയ യൂസ്ഫുൾ ഉള്ള കാര്യമൊന്നുമല്ല. എല്ലാ എല്ലാത്തിനും ഭയങ്കര റേറ്റാണ് ഇവിടെ. ഇപ്പം ഒരു എയർപോർട്ടിൻ്റെ അകത്ത് അദാനിക്ക് കൊടുത്ത് ഒരു പാർക്കിങ്ങിന് പോയാൽ പോലെ നൂറ്റി അമ്പത് രൂപ ഇരുന്നൂറ് രൂപ എന്താണ് ആ ഒരു ഇത്ര മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെയും കൂടും. അപ്പം അതൊക്കെ അവർക്ക് കൊടുത്തോണ്ട് അവർ ആൾക്കാർ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പുറത്ത് പാർക്ക് ചെയ്തിട്ടാണ് അകത്ത് പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നല്ലതെന്ന് പറയും, പക്ഷെ അത് ആക്ച്വലി നല്ലതല്ല. കാര്യം ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വിടുക, അല്ല വേറെ ഒന്നുമില്ല. ഇപ്പൊ ഊബർ വണ്ടികളുണ്ട്, അതിനും അതിൻ്റെതായ കമ്മീഷനും ബേസും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പം മറ്റു വണ്ടിയുടെ റേറ്റേ ആവുന്നുള്ളൂ. പക്ഷെ പറയുന്ന ഞങ്ങളുടെ ടാക്സിക്ക് ഇത്ര രൂപയാവത്തുള്ളൂ, ഞങ്ങളുടെ ഓട്ടോയ്ക്ക് ഇത്ര രൂപയാവത്തുള്ളൂ എന്ന് പറയും. അത് എല്ലാം ഗവൺമെന്റിന് ബെനിഫിറ്റ് തന്നെയാണ്. എല്ലാം മറ്റേ ടാക്സ് വകുപ്പിലായിരുന്നാലും ഈ ഇവിടെ എപ്പോഴും നോക്കിയാലും ബെവറേജ് കോർപ്പറേഷൻ എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ കള്ള്, അത് എപ്പോൾ നോക്കിയാലും ഫ്ലോപ്പിലാണെന്ന് പറയുന്നത്.
നൂറ് രൂപയുടെ കള്ള് അവർ വിൽക്കുന്നത് നാനൂറ് രൂപയ്ക്കാണ്.
ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് നമ്മുടെ ബിവറേജിൽ നിന്നാണ്.
ആ പക്ഷെ അത് ഇപ്പോഴും പറയുന്ന ലോസിലാണെന്ന്. പക്ഷെ കർണാടക ഗവൺമെന്റ് പറയുന്നില്ല, തമിഴ്നാട് ഗവൺമെന്റ് പറയുന്നില്ല, അവർക്ക് ബെനിഫിറ്റ് തന്നെയാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ കള്ളുകുടിയന്മാരുള്ളത് കേരളത്തിലാണ്. ഇവിടെ ക്യൂ നിന്നാണ് വാങ്ങിക്കുന്നത്, അവിടെ ക്യൂ സിസ്റ്റം ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ കള്ളുകുടിയന്മാരുള്ളത് ഇവിടെയാണ്. പക്ഷെ എങ്കിൽ ഇവിടെ എപ്പോഴും നോക്കിയാലും നഷ്ടത്തിൽ. മുന്നൂറ് നൂറ് രൂപയുടെ സാധനം നമ്മൾ വിൽക്കുന്നത് നാനൂറ് രൂപയ്ക്ക്. മുന്നൂറ് രൂപ ബെനിഫിറ്റ്, ത്രീ ഹൺഡ്രഡ് പെർസെന്റ് ആണ്. മുന്നൂറ് ശതമാനം വാങ്ങിച്ചിട്ട് ഗവൺമെന്റിന് പറ്റുന്നില്ലെന്ന്.
ഈ പൈസ എല്ലാം എങ്ങോട്ട് പോകുന്നെന്നാണ് നമ്മൾ അടുത്തതായിട്ട് ചിന്തിക്കേണ്ടത്.
ഈ പൈസ എല്ലാം എൻഡ് ഓഫ് the day ഒരാളുടെ അടുത്തല്ലേ പോകത്തുള്ളൂ.
ആ.
അപ്പൊ അതാരായിരുന്നു നമ്മളത് ചിന്തിച്ചാൽ മതി. ഇപ്പൊ എനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് പേഴ്സണലി എനിക്കൊന്നുമില്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, എനിക്കങ്ങനെ പേഴ്സണലി വിരോധമൊന്നുമില്ല. പക്ഷെ നടപടികൾ ശരിയല്ല.
ജനങ്ങൾക്ക് വേണ്ടിയുള്ള നടപടികൾ വേണം ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ സ്വീകരിക്കാൻ. അവരെ ദ്രോഹിക്കുന്ന രീതിയിലും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലും ഭരണം മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുകയാണ് ചെയ്യേണ്ടത്.
അതെ അതെ. ഇപ്പോ ടൂറിസം ഒക്കെ ഇപ്പം ഇവിടെ ആ റോഡൊക്കെ കിടക്കുന്നുണ്ടല്ലേ, ഫുൾ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുക.
ഉം.
ആ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നത് ശരിയാക്കത്തില്ല.
കഴിഞ്ഞ ദിവസം തന്നെയുണ്ട് ഒരു മഴ പെയ്തപ്പോ പാർക്കിംഗ് ഏരിയയിൽ ഫുള്ള് വെള്ളക്കെട്ടും അതും ഇതും.
ആ
ഇതൊക്കെ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ നമ്മുടെ സർക്കാരിന് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ അതിന് നേരെ തിരിഞ്ഞു നോക്കാതെ.
അല്ല, എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്ത് വെക്കും, പക്ഷെ അത് കറക്റ്റായിട്ട്, അതായത് ഒരു വണ്ടി വാങ്ങിക്കാം, പക്ഷെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യണ്ട.
ആ,
അതേപോലെ സ്റ്റാർട്ട് ചെയ്ത് വെക്കും, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യത്തില്ല, അതങ്ങനെ കിടക്കും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അതിനെ ആൾക്കാരെ ഉത്തരവാദി ആൾക്കാരെ നമ്മളെ ഏൽപ്പിച്ചു കൊടുത്ത് അതിന്റെ മെയിൻ്റനൻസ് കാര്യങ്ങൾ ചെയ്യാനുള്ള ആൾക്കാരെ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്തോളും. അത് എ എം സി പോലെ ഒരു ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് ചെയ്യാനായിട്ടൊരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്തോളും. പക്ഷെ അത് ചെയ്യുന്നില്ലല്ലോ ഇവിടെ.
അത് ശരി.
ഇവിടെ ഒരു പിന്നെ പാർക്ക് തുടങ്ങി കഴിഞ്ഞാൽ പാർക്ക് തുടങ്ങും, പിന്നെ അതിന്റെ മെയിൻ്റനൻസ് അതങ്ങനെ കിടന്ന് അത് നശിക്കും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം.
ആ
ഇനിയും ഭരണ തുടർച്ച ഈ സർക്കാരിന് തന്നെ വേണമെന്നാണോ ചേട്ടൻ ആഗ്രഹിക്കുന്നത്?
പേഴ്സണലി പറയുകയാണെങ്കിൽ ഇല്ല.
ഇല്ല, മാറ്റങ്ങൾ വരണമല്ലേ ചേട്ടാ?
പിന്നെ.
നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്രയെ കുറിച്ച് കേട്ടാണല്ലോ. എന്താണ് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ചേട്ടന് പറയാനുള്ളത്?
ഇത് കുടുംബസമേതം എപ്പോഴും ടൂർ പോകുന്നത് ശരിയല്ല.
സാധാരണക്കാരെ നട്ടം തിരിച്ച് ഇപ്പൊ പലരും പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം വരുമാനം കൊണ്ടാണ് പോയത്.
ആ,
സ്വന്തം വരുമാനമാണെങ്കിൽ തന്നെ അത് സാധാരണക്കാരിൽ നിന്നും പിരിച്ചെടുക്കുന്ന പൈസയല്ലേ?
പോയതൊട്ടും ശരിയല്ല. ജനങ്ങളൊക്കെ ഇവിടെ പട്ടിണി കിടക്കും.
ഇപ്പൊ നമ്മുടെ ഗവർണർ അറിയാതെ മാധ്യമങ്ങൾ അറിയാതെയൊക്കെയാണ് അദ്ദേഹം പോയിരിക്കുന്നത്.
ഉം.
ഇപ്പൊ ഒരുപാട് ദുരിതത്തിലാണ് നമ്മുടെ കേരളം പോയിക്കൊണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കാര്യങ്ങൾ, ആശുപത്രികളിൽ മരുന്നില്ല, സാധാരണക്കാർക്ക് പെൻഷൻ ഇല്ല.
ഈ ഭരണത്തോട് ജനങ്ങൾക്കെല്ലാം എതിർപ്പാണ്.
എതിർപ്പാണ്.
പോയതുകൊണ്ട് ഒട്ടും ശരിയല്ല. ബി എസിനെ ജനങ്ങൾക്കെല്ലാം ഇഷ്ടമാണ്, ഞങ്ങൾക്കെല്ലാം ഇഷ്ടമാണ്.
ഇഷ്ടം.
പക്ഷെ പിണറായിയോ ഇഷ്ടമല്ല.
ഇങ്ങനൊരു നേതാവിന്റെ വരവോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഒരുപാട് പോയിട്ടുണ്ട്.
ഒരുപാട് പേര് പോയിട്ടുണ്ട്. ഉണ്ട്. ഞങ്ങളൊക്കെ നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരുന്നു, പാർട്ടി മെമ്പറായിരുന്നു. ഇപ്പം ഇഷ്ടമല്ല, പിണറായി ഇഷ്ടമല്ല, ഭരണത്തെ ഇഷ്ടമല്ല, ഇപ്പോഴത്തെ
അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള നടപടിക്രമങ്ങളോട് യോജിക്കുന്നില്ല എന്നാണ്.
തീരെ ഇഷ്ടമല്ല. ഇല്ല ഇല്ല, ഒട്ടുമില്ല.
അപ്പൊ ഇനിയൊരു തുടർ ഭരണം ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല. ശൈല ടീച്ചറെ കാണാൻ വന്നാൽ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ആ, പിണറായി ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
വേറെ സുരേഷ് കുറുപ്പോ അവരെയൊക്കെ ഇഷ്ടമാണ്.
അപ്പൊ ഇദ്ദേഹത്തെ പൊതുവെ വ്യക്തിപരമായിട്ട് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല. കുടുംബത്തെ ഒന്നും ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. ഒരുപാട് കേസുകളിലൊക്കെ കുടുങ്ങിയിരിക്കുന്ന മന്ത്രിയാണ്.
ആന്നാണ്.
ഈ കേരളത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല എന്നാണ് പൊതുവെ ഉള്ളൊരു അഭിപ്രായം.
ഇല്ല ഇല്ല. ഏറ്റവും ഏറ്റവും ഇഷ്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുഖ്യമന്ത്രി വി എസ് ആ.
കേസാണ്.
ആ, ഏറ്റവും ഇഷ്ടമല്ലാത്ത പിണറായി വിജയൻ.
മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെ കുറിച്ച് അറിഞ്ഞു കാണുമല്ലോ.
അറിഞ്ഞു.
ഒരുപാട് ചർച്ചകളും വിവാദങ്ങളും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. ഇത്രയും തലപ്പത്തിരിക്കുന്ന ഒരാൾ ഗവർണറെ പോലും അറിയിക്കാതെയാണ് നമ്മുടെ കേരളം വിട്ടു പോയത്.
ജനങ്ങളെ അറിയിച്ചിട്ടല്ലല്ലോ ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നത്. ഇന്ന് ഇപ്പൊ നോട്ട് മാറ്റിയില്ലേ? ഒരു രാത്രി പത്രസമ്മേളനം വിളിച്ചോട്ട് നോട്ട് മാറ്റിയില്ലേ? പിന്നെ എല്ലാം കണക്ക് തന്നെ.
അപ്പൊ ഈ വിദേശയാത്ര അനിവാര്യമാണ് എന്നാണ് താങ്കളുടെ അഭിപ്രായം?
അവർക്ക് അനിവാര്യമായതുകൊണ്ടായിരിക്കുമല്ലോ പോയത്.
എന്നാലും ഈ പെട്ടെന്ന്
എല്ലാം ജനങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ള കാര്യമാണോ നടക്കുന്നത്?
അത് അല്ല, പൂർണ്ണമായിട്ടും അല്ല.
അല്ലല്ലോ, അല്ല. അപ്പം പിന്നെ നമ്മൾ ഈ പറയുന്ന ജനങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ എടുത്തിട്ട് ജനങ്ങളടുത്ത് തന്നെ ചോദിച്ചിട്ട് ജനങ്ങളുടെ അഭിപ്രായം അറിഞ്ഞിട്ട് ഒരു മാറ്റം ഇവിടെ നടക്കുന്നില്ലല്ലോ. എന്ത് മാറ്റം നടക്കുന്നേ? ഒന്നുമില്ല.
അല്ല, ഇത്രയും നാളും ഭരിച്ചു വന്ന സർക്കാരിനേക്കാളും ഏറ്റവും മോശം അഭിപ്രായങ്ങളാണ് പൊതുവെ ജനങ്ങൾക്ക് പറയാനുള്ളത് ഈ ഒരു സർക്കാരിനെ കുറിച്ചും.
ഇത് ഈ ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് അവരിങ്ങനെ സംസാരിച്ച് അത് വഷളാക്കുന്നല്ലാതെ എന്തുകൊണ്ടാ ഭരണം നിങ്ങൾ കൊള്ളൂല എന്ന് പറയണേ?
ഭരണം
അഞ്ചു വർഷം ഭരിച്ചിരുന്നപ്പോ എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമായിരുന്നു. അതിനുശേഷമുള്ള അഞ്ചു വർഷം കേരള യാത്ര നടത്തി എത്രയോ ആളുകൾക്ക് അതിൽ ഉപയോഗം ഉണ്ടായി. ഉപയോഗം ഉണ്ടായ ആരും പറയുന്നില്ല. എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ന്യൂനതകളാണ്, അല്ലേ?
ഇല്ല, ഒന്ന് രണ്ട് ഉപയോഗം ഉണ്ടായാലും നമുക്ക് ഏറ്റവും കൂടുതലും നെഗറ്റീവ് ആണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് അത് ജനങ്ങളിലേക്ക് എത്തുന്നത്.
എന്താണ് നെഗറ്റീവ്? നിങ്ങൾ കണ്ട നെഗറ്റീവ് എന്താണ് പറയും?
എന്താ നമ്മുടെ സർക്കാർ സാധാരണക്കാർക്ക് പെൻഷൻ കിട്ടുന്നില്ല, സർക്കാർ ആശുപത്രികളിൽ സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല.
കൊടുത്തു.
ഇന്നത്തെ പത്രത്തിന്റെ ഫ്രണ്ട് പേജിലുള്ള മെയിൻ വാർത്തയാണ് സർക്കാർ ആശുപത്രി.
ആ
പിന്നെ ഗവർണർ അറിയാതെയാണ് ഇങ്ങനെ ഒരു വ്യക്തി വിദേശയാത്ര നടത്തിയിട്ടുള്ളത്.
ആ ഇത് പെൻഷൻ കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്.
അതിപ്പോ ഈ അടുത്തിടയ്ക്ക് നമ്മുടെ വിഷു പ്രമാണിച്ചല്ലേ കൊടുത്തിട്ടുള്ളത്.
ആ അപ്പൊ അത്രയും താമസിച്ചാണെങ്കിൽ എല്ലാവർക്കും കൊടുത്തില്ലേ? ഒന്ന് താമസിച്ചു പോയി, ആ ഒരു കുഴപ്പമേ ഉള്ളൂ.
താമസിച്ചാണെങ്കിൽ താമസിച്ചാണെങ്കിൽ ആ ഒരു ആ ഒരു ആ ഒരു പെൻഷൻ പറ്റി
എല്ലാവർക്കും കൊടുത്തു. ലൈഫ് പദ്ധതിക്ക് ലൈഫ് പദ്ധതിക്ക് കൊടുക്കാനുള്ള പൈസകൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
പെൻഷൻ മാസാമാസം പെൻഷൻ പറ്റി ഓരോ വൃദ്ധജനങ്ങളും ജീവിക്കുന്നുണ്ട്. അവർക്ക് കൃത്യസമയത്ത് പെൻഷൻ കൊടുക്കണ്ടേ?
അതെ അതെ, അത് കൊടുക്കണം.
കൃത്യമായ കണക്കുകൾ കേന്ദ്രത്തിന് ബോധിപ്പിക്കണ്ടേ?
കൊടുത്തല്ലോ. ഒരല്പം താമസിച്ചാൽ അത് കൊടുത്തില്ലേ? അവര് കൊടുത്തില്ലെന്ന് പറയാൻ പറ്റുമോ?
ഇല്ലേ, കൊടുത്തിട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കൊടുത്തു കൊടുത്തു. അപ്പൊ ഒരല്പം താമസം വന്ന്
അത് തിരഞ്ഞെടുപ്പിന്റെ ഒരു മുന്നോടിയായിട്ട് കൊടുത്തെന്ന് പറയാലോ.
അതെന്തോ ആയിക്കൊണ്ട് പോട്ടെ, കൊടുത്തില്ലേ? ലൈഫ് പദ്ധതിക്ക് വീടുകൾ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും പൈസ കൊടുത്തു. ഒരല്പം ഡിലേ വന്നു, എല്ലാവർക്കും പൈസ കൊടുത്തു. ആർക്കും കൊടുക്കാതിരുന്നിട്ടില്ല. മരുന്നിൻ്റെത് പോയിട്ട് വരട്ടെ, പരിഗണിക്കും
പോയിട്ട് വരുവാൻ പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പരിഗണിക്കും. അതെ,
അപ്പൊ ഈ വിദേശയാത്ര മുഖ്യമന്ത്രിക്ക് അനിവാര്യമാണ് എന്നാണ് താങ്കളുടെ അഭിപ്രായം?
അനിവാര്യമാണെന്നല്ല, ആവശ്യമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ പോയത്. ഇല്ലെങ്കിൽ പോകൂലല്ലോ.
അദ്ദേഹത്തിന്റെ ആവശ്യം കൊണ്ടാണ് പോകുന്നത്.
ആ, ഇല്ലെങ്കിൽ പോകൂലല്ലോ.
അപ്പൊ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭരണ ചുമതല മറ്റൊരാളിൽ ഏൽപ്പിക്കാതെ ഇങ്ങ് പെട്ടെന്ന് ഒരു സംസ്ഥാനം വിട്ടു പോകുന്നത് ശരിയാണോ?
ഉം, അത് ശരിയല്ല, അത് അംഗീകരിച്ചു, അത് ശരിയല്ല. അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടാണ് പോവാനുള്ളത്. അതെല്ലാം സമ്മതിച്ചു. നമ്മൾ പാടെ അദ്ദേഹത്തിനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. പാവപ്പെട്ട ഓരോ മനുഷ്യർക്ക് ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്. പെൻഷൻ കൊടുക്കാൻ ഒരല്പം വൈകിയാലും പെൻഷൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാം പറ്റുന്ന രീതിയിലെല്ലാം ഒക്കെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ ഇനിയും ഈ ഒരു മുഖ്യമന്ത്രി തന്നെ ഭരണത്തിലിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു
ആണ് കാര്യം. നമുക്ക് എതിർവശ ആൾക്കാരെ നമുക്കിപ്പം വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ മുഖ്യമന്ത്രി തന്നെ വരണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം.
എതിർവശത്ത് നിൽക്കുന്ന ആരെ നമുക്കിപ്പം വിശ്വസിക്കാൻ പറ്റില്ല. ആരാണ് എപ്പോഴാണ് കാല് മാറുന്നതെന്ന് അറിയൂല.
അല്ല, ഈ ഒരു മുഖ്യമന്ത്രിയും കുടുംബവുമാണ് ഇത്രയും വിവാദങ്ങൾക്കും ചർച്ചകൾക്കും.
നല്ലത് ചെയ്യുന്ന ആൾക്കാരുടെ ന്യൂനതകൾ മാത്രം ആൾക്കാർ കണ്ടുപിടിക്കുകയുള്ളൂ. തെറ്റ് ചെയ്യുന്ന ആരെ ആരാ കണ്ടുപിടിക്കുന്നത്? ആരും കണ്ടുപിടിക്കുന്നില്ലല്ലോ. എത്രയോ അഴിമതി നടക്കുന്നുണ്ട്, ആര് നോക്കുന്നു? എത്ര എത്ര അഴിമതികൾ നടക്കുന്നു, ആരും നോക്കുന്നില്ലല്ലോ. പിന്നെ എന്താ കാര്യം?
കേട്ടാ, നമ്മുടെ മുഖ്യമന്ത്രി ഈ ഇടയ്ക്ക് വിദേശത്തോട്ടൊരു കുടുംബമായിട്ടൊരു യാത്ര പോയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചയും വിവാദവും ഒക്കെയാണ് വരുന്നത്. ഇപ്പൊ അങ്ങനെ ഒരു യാത്രയുടെ ആവശ്യമില്ല എന്നൊക്കെയാണ്. അപ്പൊ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ചേട്ടൻ എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
പക്ഷേ അത് പറഞ്ഞത് നല്ല കാര്യം തന്നെ. ഇപ്പോൾ പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അത് ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ട് പോലെ തന്നെ തോന്നുന്നത്. ഇപ്പോൾ ഒരു വിദേശത്ത് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ കണക്ക് ടൂറ് പോയി എന്നാണ് പറയണത്. അതിന് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ വ്യക്തമായിട്ട് അറിയില്ല,
മീഡിയയെ അറിയിച്ചിട്ടില്ല, ഗവർണർ അറിഞ്ഞിട്ടില്ല, പെട്ടെന്നുള്ളൊരു പോക്കാണ്. അദ്ദേഹത്തിന്റെ ഭരണ ചുമതല പോലും ഒരു ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കാതെയാണ് പെട്ടെന്ന് പോയത്.
അതിനെപ്പറ്റി നമുക്കറിയില്ല.
ആ, സാധാരണക്കാരുടെ പ- പൈസ ഉപയോഗിച്ചല്ലേ അദ്ദേഹത്തിന്റെ ഈ യാത്ര? സാധാരണക്കാർ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളല്ലേ ഈ ഒരു സാഹചര്യത്തില്?
സാധാരണക്കാരെന്ന് വെച്ചാൽ ഏത് ഗവൺമെൻറ് വന്നാലും സാധാരണക്കാരൻ്റെ പണത്തിൽ തന്നെ അവർ പോകുന്നത്, അല്ല സ്വന്തം പണത്തിൻ്റെ പുറത്തൊന്നും അവർ പോകില്ല. അത് ഏത് ലെവലിൽ വന്നാലും ഏത് ഗവൺമെൻറ് വന്നാലും അങ്ങനെ തന്നെ. അല്ല നമ്മളെ പണത്തിൻ്റെ പുറത്ത് തന്നെ അവർ പോണത്, അല്ലാതെ അവരെ പണത്തിൻ്റെ പുറത്തല്ല പോകുന്നത്.
ആ, ഈ ഒരു ഭരണത്തിൽ ചേട്ടൻ തൃപ്തനാണോ ഈ ഒരു സർക്കാരിന്റെ?
കേട്ടാ ആണ്, ഞാൻ തൃപ്തനാണ്. പക്ഷെ മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല.
ഇനിയും ഈ ഭരണ തുടർച്ച തന്നെ ആഗ്രഹിക്കുന്നുണ്ടോ?
അത് എനിക്ക് പറയാൻ ഒക്കില്ല, അത് ജനമാണല്ലോ തീരുമാനിക്കണത്.
അല്ല, പൊതുവെ ചേട്ടനും ആ, വോട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മുടെ പിണറായി വിജയൻ തന്നെ വീണ്ടും ഒരു മുഖ്യമന്ത്രിയായിട്ട് വരുന്നതിൽ ചേട്ടൻ ആ, താല്പര്യമുണ്ട്.
ആ ആണ് ആണ് വരണമെന്ന് എനിക്ക് താല്പര്യമുണ്ട് ഉണ്ട് താല്പര്യം. ഞാൻ പക്കാ പാർട്ടിക്കാരനാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം.
ഉം. അപ്പൊ പാർട്ടിക്കാരനല്ലായിരുന്നെങ്കിൽ അങ്ങനെ പറയത്തില്ല എന്നാണല്ലേ ചേട്ടൻ പറയുന്നത്?
അങ്ങനെയല്ല, ഞാൻ പക്കാ പാർട്ടിക്കാരനാണ് ഞാൻ ഇങ്ങനെ പറയണത്. വീണ്ടും പറയണമെന്നാണ് നമ്മളാഗ്രഹം. അത് ജനം ഇനി തീരുമാനിക്കുള്ള ജനങ്ങളാണ്. ജനം പലവിധാണല്ലോ. ജനം പറയണ വരണ്ട, വരണം, വരണ്ട എന്നൊക്കെ പറയുന്ന വ്യക്തികളുണ്ട്.
അല്ല, എന്നാൽ തന്നെ ഒരു രക്ഷാധികാരി എന്ന നിലയിൽ ജനങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? പെട്ടെന്ന് ഇങ്ങനെയുള്ളൊരു യാത്ര പോക്ക് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ലേ?
അത് പിന്നെ അതിപ്പോ ഇപ്പോ രണ്ടു കൊല്ലം മൂന്ന് കൊല്ലം ആയില്ലേ? ഈ മൂന്ന് കൊല്ലത്തിന് മുമ്പൊന്നും പോയിട്ടില്ലല്ലോ, ഇപ്പോഴല്ലേ പോയത് അവര്. ഇപ്പോഴല്ലേ കുടുംബത്തോടെ പോയെന്ന് പറഞ്ഞാൽ അതിപ്പോ നമ്മളൊക്കെ മനുഷ്യനൊക്കെയാണ് നമ്മളറിഞ്ഞല്ല, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല വിഷയങ്ങളൊന്നും. നമ്മൾ
അപ്പൊ അതിന്റെ ഒരു ആവശ്യകത ഉണ്ടായിരുന്നോ?
ആവശ്യകത ഉണ്ടായിരുന്നല്ല, അവരെ കുടുംബകാര്യങ്ങൾ അവർക്കല്ലേ അറിയാം. നമുക്ക് പൊതുജനങ്ങളായ നമുക്ക് അറിഞ്ഞൂടല്ലോ. നമ്മൾ പണിക്കും വിലയ്ക്കും കൂലിക്കൊന്നും പോകാൻ നമ്മൾ രോഗിയായിട്ടിരിക്കണേ.
നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് ജീവിക്കാം അല്ലേ?
രണ്ട് കൊല്ലം കൂടി ഡയാലിസിൽ ഇരിക്കുന്നതിനെ ജോലിയുമില്ല കൂലിയുമില്ല ഒന്നുമില്ല.
ഓ,
കാലത്ത് വീട് ഇവിടെ വരും.
അപ്പൊ അതിന് സർക്കാരിൽ നിന്ന് സഹായങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ?
ഇല്ല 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 ഇപ്പോൾ ഒന്നുമില്ല.
ഇല്ല,
നേരത്തെ കിട്ടിയിരുന്നു, നേരത്തെ ഒരു പ്രാവശ്യം കിട്ടി, ഒരു പതിനായിരം രൂപ കിട്ടി. അതിനുശേഷം ഇപ്പോൾ ഒന്നുമില്ല, ഒരു വിഷയം ഒരു സഹായവുമില്ല.
ഇപ്പൊ ഒരു സഹായവും കിട്ടുന്നില്ല.
ഗവൺമെൻറ്റിൽ നിന്നോ മറ്റുള്ളതിന്നോ ഒരു ആനുകൂല്യങ്ങളും ഇല്ല.
ആനുകൂല്യങ്ങൾക്കുള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കി
പദ്ധതിയൊക്കെ ഉണ്ട്, അതിന് നമ്മൾ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ രണ്ടു കൊല്ലം കഴിഞ്ഞാലേ കിട്ടുള്ളൂ എന്ന് പറയുന്നു. ഇനിയിപ്പോൾ അടുത്ത മാസം മുതലാണ് രണ്ടു കൊല്ലം തികയണത്. അപ്പോൾ തികഞ്ഞതിന് ശേഷം രണ്ടാൾ തീരുമാനിക്കാന്ന് കണക്കൂട്ടി വെച്ചിരിക്കണം.
അത് കിട്ടുമെന്ന് പ്രതീക്ഷയിലാണ് ചേട്ടൻ.
എവിടെ കിട്ടാൻ കിട്ടി അവർ തരാൻ നമുക്ക് മുതലാകും, അവരുടെ തന്നെ നമുക്ക് മുതലാകില്ല.
ഉം.
എത്ര അങ്ങനെ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും നമ്മൾ പറയാൻ അർഹതപ്പെട്ടവരല്ല കേട്ടോ.
അല്ല, നമ്മള് ജനങ്ങള് തിരഞ്ഞെടുത്ത് മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ ഒരു വ്യക്തിയാണ് അത്.
അതിപ്പോ ഇനി പറഞ്ഞുതരാം, ഏത് ഭരണ അധികാരത്തിൽ വന്നാലും ജനങ്ങൾക്കൊരു ഗു- ഗുണവും ചെയ്യൂല ഒരുത്തനും. അവർ അവരുടേതായ രീതിയിൽ ഇപ്പം ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ആരിപ്പം പണ്ടാണ് ജനങ്ങൾക്ക് വേണ്ടി നിന്നിട്ടുള്ളത്. ഇപ്പം ആരും ജനത്തിന് വേണ്ടി ശ്രമിക്കുക, അവരുടെ അവരുടേതായ കുടുംബങ്ങളുടെ നേട്ടത്തിന് മാത്രമേ മാത്രമാണ് കൈകാര്യം ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം ഞാനായാലും ശരി, എൻ്റെ കുടുംബത്തിന് വേണ്ടിയേ നിൽക്കാൻ നിൽക്കുള്ളൂ. മറ്റൊരുത്തിനെ സഹായിക്കുന്ന ഒരു കർത്തവ്യം ഒരു രാഷ്ട്രീയ പാർട്ടിയിലില്ല. ഞാൻ പണ്ടൊരു പൊതുപ്രവർത്തകനായിരുന്നു, ഇപ്പോഴും പൊതുപ്രവർത്തകനാണ്. പാവങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇന്നും സർക്കാരിൻ്റെ ഒരു ആനുകൂല്യവും കൈപ്പറ്റാത്തവനാണ് ഞാൻ. മനസ്സിലായില്ലേ? എവൻ്റെ ആനുകൂല്യം നമുക്ക് വേണ്ട. നമ്മളെ കൊള്ളയടിച്ച് നമുക്ക് ആ പൈസ ആവശ്യമില്ല. ഈ ഏത് ഭരണം വന്നാലും അത് തന്നെ. അത്
ഏത് ഭരണം വന്നാലും ജനങ്ങളെ ദ്രോഹിക്കുന്ന രീതിയാണെന്നാണോ?
അത് അത് അത്രയേ ഉള്ളൂ. അത് അങ്ങനെ നമുക്ക് ഈ കാഴ്ചപ്പാട് ഉള്ളൂ. സമൂഹം
ഇത്രയും വർഷമായിട്ട് ചേട്ടൻ ഒരു സർക്കാരിനും സംതൃപ്തനല്ലേ?
അല്ല, മുമ്പുണ്ടായിരുന്നു മുമ്പുണ്ടായിരുന്നു പണ്ട് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ തൊഴിലാളികൾക്കും എല്ലാം വേണ്ടിയുള്ളതാണ്.
മുമ്പുണ്ടായിരുന്നു.
ഇന്ന് മുതലാളിമാർക്കാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞാലും അതിൻ്റേതായ രീതിയിൽ പാവങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്ന ഒരു കൂട്ടരായിരുന്നു. ഇന്നിപ്പോൾ അതല്ല, നേതാക്കന്മാർക്ക് ഞാൻ വലുതാവണം, ഞാൻ സമൂഹത്തിന് മുമ്പ് ഞാനാ വലുത് എന്നറിയിക്കുക. അല്ലാതെ സാധാരണക്കാർ ഒരുത്തൻ വിശന്ന് കിടക്കുന്നു, അവന് ആഹാരം വാങ്ങിച്ചു കൊടുക്കാനോ അവനെ സഹായിക്കാനോ ഇല്ല. പിന്നെ പത്രപ്രസ്താവന നടത്താനും ഇതിനും വേണ്ടി കുറേ എണ്ണം വരും, ഇതേ ഉള്ളൂ.
കൃത്യമായ ഭരണനിർവഹണം അവർ കാഴ്ചവെക്കുന്നില്ല.
കാഴ്ച വയ്ക്കത്തില്ല, വയ്ക്കാനുള്ള യോഗ്യതയും അവർക്കില്ല. ഇതാണ് ആ എല്ലാവർക്കും അധികാരവും പണത്തിനും വേണ്ടിയാണ് എല്ലാവരും നിലകൊള്ളുന്നത്.
പണത്തിന്റെ പേരിലാണ് എല്ലാവരും അധികാരം ഏറ്റെടുക്കുന്നത്.
അല്ലാതെ പാവങ്ങൾ നന്നാക്കിയെടുക്കണമെന്നോ അവരെ നല്ല രീതിയിൽ കൊണ്ടുവരണമെന്നോ ഉള്ള രീതിയിലൊന്നുമില്ല. പക്ഷെ അതത്രയും ചെയ്തിട്ടുള്ളത് ഉമ്മൻചാണ്ടി മാത്രമേ ഉള്ളൂ. അതും ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ നല്ല കാര്യങ്ങൾ തുടക്കം കുറിച്ചു, നല്ല കാര്യങ്ങൾ ചെയ്തു. അതിന് അവകാശങ്ങൾ നേടാൻ വേണ്ടി ഇപ്പൊ കുറെ രാഷ്ട്രീയ പാർട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്.
അവരുടെ പിൻഗാമികളായിട്ട്
പിന്നെ ആ ഇപ്പൊ പണ്ട് ഭരിച്ചവരെല്ലാം
അപ്പൊ ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു ഭരണമാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ജനജീവിതം കടുത്തും പ്രതിസന്ധിയിലാകുമെന്നും ഇല്ല.
ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല. ഈ ഈ വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കയറി കഴിയുമ്പം ജനങ്ങളെ മറന്നു കഴിഞ്ഞ് സാധാരണക്കാരൻ എന്താണ് ജീവിതം ഇരിക്കുന്നത്? കൂലിവേലക്കാരന് അവൻ പാടുപെട്ടാലേ അവൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത്
കേരളത്തിൽ ഇപ്പം ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലോട്ടാണ്
കേരളത്തിൽ നിന്നല്ല, ലോകം മുഴുവനും അങ്ങനെ തന്നെ.
എല്ലായിടത്തുള്ള ഭരണവർഗവും ഇങ്ങനെ തന്നെ.
അല്ല, അതങ്ങനെയാണ്. അതാണ് ഇതിലുള്ള കാര്യങ്ങൾ. അല്ലാതെ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്നത്, മുമ്പ് രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറഞ്ഞാൽ ജനസേവനത്തിന് ഇറങ്ങി തിരിച്ചവരായിരുന്നു. ഇന്ന് അതല്ല. എനിക്ക് എൻ്റെ വയറ്, ഞാനാണ് നേതാവ്. മനസ്സിലായില്ലേ? ഡിപ്പാർട്ട്മെന്റ് വരെ അങ്ങനെയാണ്. ഏത് ഡിപ്പാർട്ട്മെന്റ് എടുത്താലും അവരവരുടേതായ രീതി. ഇത് ഇപ്പം ഒരു സാധാരണക്കാരൻ പഠിച്ച് നല്ല രീതിയിൽ നല്ല നിലയിൽ എത്തിയാൽ അവന് ജോലിയില്ല.
ഒരു നേതാവിൻ്റെ മോൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ഇത് അല്ലെങ്കിൽ അതിൻ്റെതായ രീതിയിലുള്ളവന് അവന് ജോലിയുണ്ട്. ഒരു ഡോക്ടറായാലും ഏത് രീതിയിലെടുത്താലും കൂലി വേലക്കാരന്
വിദ്യാർത്ഥികളുടെ വിദേശത്തേക്കുള്ള ഒഴുക്ക് ഇതിനൊരു ഉദാഹരണമായിട്ട് നമുക്ക് കാണാം.
കാണാം.
ഇവിടെ കേരളത്തിൽ തൊഴിലില്ലാത്തതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും അത് അതൊരു നല്ല കാര്യമാണ്. അതും വിദേശത്ത് ഫ്രീ റിക്രൂട്ട്മെന്റ് കൊണ്ടുപോകാൻ വേണ്ടി ആൾ വന്നാൽ ഉടനെ ഒ ഡി പി സി എന്നെല്ലാം പറഞ്ഞ് അവർ അതിനുവേണ്ടി പൈസ ഈടാക്കുന്നുണ്ട് സർക്കാർ.
ഉം.
ഇത് ആരാണ് ചെയ്യുന്നത്? നാട്ടുകാർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ടോ? ഇല്ല.
അധികാരമുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളൊരു.
മാത്രം മാത്രമാണ് ഇത് ഉള്ളത്, അല്ലാതെ വേറെ ഒന്നുമില്ല. ആർക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഉള്ള കാര്യം പറയാം.
ഉം.
ഈ വിദേശങ്ങളിൽ പോകുന്നതേ ജീവിക്കാൻ വേണ്ടി. അതിന് ഇത് ഫ്രീ ആയിട്ട് ആരെങ്കിലും കൊണ്ടുപോയാൽ തന്നെ സർക്കാരായാലും ശരി തന്നെ, ഒരു ഏജൻസി ആയാലും ശരി തന്നെ, അവരുടേതായ രീതിയിലുള്ള ആ നിലനിൽപ്പ് മാത്രമേ നോക്കുന്നുള്ളൂ. അവൻ എങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ, നാട് നന്നാവട്ടെ എന്നുള്ളതല്ല.
ഉം.
എൻ്റെ പൈസ എൻ്റെ പോക്കറ്റിൽ കിടക്കണം, അതാണ് ചിന്ത. വേറെ
അപ്പൊ ആ, ഈ ഒരു ഭരണം മുന്നോട്ട് പോകണം ചേട്ടൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇനിയൊരു സർക്കാർ വരുവാണെങ്കിൽ?
അല്ല. ഇനിയൊരു സർക്കാർ വന്നാലേ നല്ല രീതിയിൽ തുടർന്ന് പോകാൻ പറ്റുമെന്നുള്ള കാര്യം സംശയമാണ്.
സംശയമാണ്.
ആ ഈ സർക്കാർ എന്നല്ലേ, ഏത് സർക്കാരായാലും ശരി തന്നെ. ഇന്നത്തെ സർക്കാരെന്ന് പറഞ്ഞാൽ അവരുടേതായത്. പണ്ട് തൊഴിലാളി പാർട്ടിയായിരുന്നു, തൊഴിലാളികൾക്ക് വേണ്ടി എന്തും ചെയ്യും. ഇന്ന് തൊഴിലാളി അല്ല.
ഉം.
അവർ ചെയ്യുന്ന കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ബാക്കിയുള്ളവരെ കുറ്റം പറയുക. മനസ്സിലായില്ലേ? ഇതാണത്.
അപ്പൊ എല്ലാ മേഖലയിലും മൊത്തത്തിൽ പ്രതിസന്ധിയിലാണ്.
എല്ലാ മേഖലയിലും തടസ്സം പ്രതിസന്ധിയാണ്. അത് നമ്മൾ ഈ പാവപ്പെട്ടവൻ്റെ കുടുംബത്തിൽ പോയി അറിയാം, ഒരു നേരത്തെ ആഹാരത്തിന് നിവൃത്തിയില്ല. ഉള്ളവൻ നല്ല രീതിയിൽ ആർഭാടമായിട്ട് ജീവിക്കും, ഇല്ലാത്തവൻ അങ്ങേറ്റയില്ല, അവനെ ചവിട്ടിതാക്കുകയാണ്. അവന് ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കാൻ ആരുമില്ല, അവനെപ്പറ്റി പറയാനുമില്ല. ഇലക്ഷൻ വരുമ്പോഴും മറ്റുള്ള പ്രഖ്യാപനങ്ങൾ വരുമ്പോഴും ഞങ്ങൾ സാധാരണക്കാരന് ജീവിക്കുകയാണ്.
ഉം.
സാധാരണക്കാരന് വേണ്ടിയാണ് പോരാടുന്നത്. സാധാരണക്കാരൻ ഒരു കാര്യം നടത്താൻ പോയാൽ കാണേണ്ടവനെ കാണേണ്ട രീതിയിൽ കണ്ടാലേ കാര്യം നടക്കൂ. അതും ഒരു പതിനഞ്ച് പ്രാവശ്യമെങ്കിലും അവൻ കയറി ഇറങ്ങണം. അപ്പോൾ അവൻ്റെ കാര്യം അതോടെയായി. പിന്നെ ചില സമയം ആത്മഹത്യയായിരിക്കും.
ഉം.
ഇതാ ഇതാണ്. അപ്പോൾ ഈ ഭരണം ഈ ഭരണം എന്ന് പറയുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ കൊള്ള പാർട്ടി എന്ന് നമ്മൾ പറയാം.
പോയിട്ടുമില്ല, ഞങ്ങൾ പോയിട്ടുമില്ല അതിനു വേണ്ടി.
അല്ല, സാധാരണക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ സർക്കാർ?
സാധാരണക്കാരെ സംരക്ഷിക്കേണ്ടവര് ഇവിടെ സാധാരണക്കാരെ സംരക്ഷിക്കാൻ വോട്ട് മാത്രം ചോദിക്കാൻ വരും. അത് കഴിഞ്ഞ പിന്നെ അവരെ വേണ്ട. ഈ ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ് ജനപ്രതിനിധികളെല്ലാം പോയി. ഈ ഇലക്ഷൻ ഏതെങ്കിലും ജനപ്രതിനിധികൾ വീട്ടിൽ കയറി അന്വേഷിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. വോട്ട് മാത്രം വേണം.
അതെ.
പിന്നെ ജനങ്ങളെങ്ങനെ പോയാലും അവർക്ക് വിഷയമില്ല.
അപ്പൊ ജനങ്ങളെ ഇങ്ങനെ ദുരിതത്തിലാക്കിയിട്ട് മുഖ്യമന്ത്രി ആ, ഉല്ലസിക്കാൻ വേണ്ടി പോയേക്കുന്നതെന്ന് പൊതുവെ ഉള്ള.
ആ, അത് അവരെ സ്വകാര്യ കാര്യങ്ങൾ, അത് നമ്മൾ പറയില്ല.
അല്ല, അത് സാധാരണക്കാരൻ എന്ന നിലയിൽ സാധാരണക്കാരന്റെ പൈസയിലല്ലേ അദ്ദേഹം ഈ പോകുന്നത്. ഇവിടെ സാധാരണക്കാരൻ ആശുപത്രികളിൽ മരുന്നില്ല.
എല്ലാം പാവപ്പെട്ടവരെ പൈസ തന്നെ, നമ്മളെ പോലെയുള്ളവരെ പൈസ തന്നെ അവർ പോണത്.
അതും ആ, വേറെ രക്ഷാധികാരി എന്ന നിലയിൽ ഒരു ഗവർണറോ ഒരു മാധ്യമമോ ആരും അറിയാതെ അദ്ദേഹത്തിന്റെ ഭരണ ചുമതല പോലും ആരുടെ കയ്യിലും ഏൽപ്പിക്കാതെയാണ് ഇങ്ങനെ ആ, വേഗത്തിലുള്ള ഒരു പോക്ക്.
അതിപ്പോ നമുക്ക് നമുക്ക് പറയാൻ പറ്റൂല അവര് പോണ്ടെന്ന്. അത് തന്നെ അവർക്ക് പോകാൻ വരാം,
അത് ശരിയായിട്ടുള്ളൊരു നടപടിയാണോ ചേട്ടന്റെ ഒരു അഭിപ്രായത്തില്?
അവർക്ക് അധികാരമുണ്ട്, അവർക്ക് എന്തും ചെയ്യാം. നമുക്ക് പറയാൻ പറ്റൂ നിങ്ങൾ പോകരുത്? പറ്റൂല.
ഇല്ല. സാധാരണക്കാര് വെറും നോക്കുകുത്തികളായിട്ട് ഇരിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പൊ കേരളത്തില്.
ആ സാധാരണക്കാരിങ്ങനെ നോക്കൂത്തിയ പോലെ ഞങ്ങളിരിക്കും പോലെ ഇങ്ങനെ ഇരിക്കാം.
അപ്പൊ ചേട്ടാ, ഏത് സർക്കാർ വന്നാലും ഇങ്ങനെ തന്നെ ആവുമെന്നാണോ തോന്നുന്നത്?
ആര് ആരെങ്കിലും ഞാനിപ്പോ അവരെ എതിർത്ത് സംസാരിച്ചാൽ ചിലപ്പോ നാളെ ഞാൻ ജീവനോടെ കാണില്ല.
സാധാരണക്കാരനെ അങ്ങനെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പൊ എത്തി നിൽക്കുന്നത്.
അതാണ്.
ഭയന്ന് ജീവിക്കാൻ പറ്റുമോ?
അതുകൊണ്ട് ഈ എന്നെ ജീവിക്കാൻ പറ്റൂ. ഇപ്പം കാണുന്നില്ലേ, ഇന്നലെ തന്നെ മിനിങ്ങാന്ന് തന്നെ കരമന കരുമത്ത് ഒരു പയ്യനെ വെട്ടിക്കൊന്നു അവിടെ ഇട്ട്.
അഖിലിന് മൂന്ന് പേര് കൂടി.
എന്നെല്ലാം ഗുണ്ടായുസെല്ലാം ഇവിടെ നടക്കണുള്ളൂ മൊത്തം. ഡെയിലി നമ്മൾ നോക്കുമ്പോൾ കൊല കൊല കൊള്ള കൊല, ഇതെല്ലാം ഇവിടെ നടക്കണുണ്ട് കേരളത്തിന്.
അപ്പൊ നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ നമുക്കും ആ ഒരു സ്ഥിതി വന്നു ചേരുമെന്നാണോ ചേട്ടൻ പറയുന്നത്?
ആ ഇതാ ഇതാ ഇതാണ് ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ പോവും.
ആ, പണ്ടത്തേതിൽ നിന്നും ഒരുപാട് മാറിയിട്ടുണ്ടെന്നല്ലേ ചേട്ടൻ ആ ഒരു ഇതിൽ പറയാ? പണ്ട് നമുക്ക് ആ, ഓരോ പാർട്ടിക്കാരും ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പണ്ടത്തെ സർക്കാർ സാധാരണക്കാരെ ഒരുപാട് രീതിയിൽ സഹായിച്ചിട്ടുണ്ട്.
ഇതായിരിക്കാം. ഞാൻ പണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് നാൽപ്പത്തെട്ട് വയസ്സായി. അതിനിടയ്ക്ക്
അപ്പൊ ചേട്ടന് ഇതുവരെ ഒരു സർക്കാരിൽ നിന്നും ഒരു ആനുകൂല്യം ലഭിച്ചിട്ടില്ലെന്നാണോ?
ഞാൻ പോയിട്ടുമില്ല, വാങ്ങിച്ചിട്ടുമില്ല.
ചേട്ടന്റെ അവകാശങ്ങളൊന്നും വാങ്ങിച്ചെടുക്കാത്തത് എന്തുകൊണ്ടാണ്?
വാങ്ങിക്കാൻ ഞങ്ങൾ പോകുമ്പോൾ അവർ ഓരോന്ന് ചോദിക്കും, ഞങ്ങൾക്ക് അത് പറ്റൂല, അതുകൊണ്ട് തിരിച്ചു പോകും. ഞങ്ങൾക്ക് ഒരു ലോൺ കിട്ടണമെങ്കിൽ കമ്മീഷൻ കൊടുക്കണം, അതിനൊന്നും നമുക്ക് പറ്റൂല. അതുകൊണ്ട് വേണ്ട വെച്ച് കളയും.
സർക്കാരിന്റെ എല്ലാ മേഖലയിലും അഴിമതി ഇന്ന് നിലനിൽക്കുന്നു.
സർക്കാർ ഒരു മൂന്ന് ലക്ഷം രൂപ ലോൺ തന്നു കഴിഞ്ഞാൽ അതിൽ എന്ത് എത്ര രൂപ ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കണം?
പൊതുവെ പറഞ്ഞാൽ പാവപ്പെട്ടവൻ ഇപ്പൊ ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം,
പിന്നെ ഒരു ലോൺ വേണമെങ്കിൽ മാസങ്ങളോളം കയറി ഇറങ്ങണം. സാധാരണക്കാരൻ്റെ എല്ലാം വേണം, എല്ലാ പ്രൂഫും വേണം. അന്ന് പണ്ട് മുതൽ അപ്പൂപ്പൻ്റെ കാലം മുതലുള്ള എല്ലാം വേണം. പക്ഷേ പണക്കാരന് അങ്ങനെയൊന്നും വേണ്ട, അവർ കോടികൾ വാരി കൊടുത്തോളൂ.
പണം ഉള്ളവൻ മുന്നില്.
ആ ഇവിടെ എത്രയോ ആൾക്കാർ നമ്മൾ ചാനലിൽ കാണുന്നില്ലേ, ഡെയിലി കാണുന്നുണ്ട്. ഓരോ കമ്പനി തുടങ്ങി പൈസ മറ്റേ പലിശ വെട്ടിച്ചുകൊണ്ട് അത് ഇത് ചിട്ടി കമ്പനികൾ കൊണ്ടുപോകും. എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അവര്? ഒരു സാധാരണക്കാരൻ ചെയ്ത് ഒരു ആരെങ്കിലും ഒരു നൂറ് രൂപ കൊടുക്കാണ്ടെങ്കിൽ നോക്കട്ടെ.
വന്ന് പോലീസെങ്കിലും പിടിച്ചോണ്ട് പോകും.
അപ്പൊ നമുക്ക് ജോലി ചെയ്താലേ ജീവിക്കാൻ പറ്റൂ.
ആ ജോലി ചെയ്താലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ, അല്ലാതെ നമുക്ക് ആരും കൊണ്ട് തരയൊന്നുമില്ല. ഞാൻ എഫ് സിയിലാണ് വർക്ക് ചെയ്യണത്. ഇവരെല്ലാം എഫ് സിയിൽ എഫ് സിയിൽ ചാക്ക് ചുമന്നാണ് ജീവിക്കുന്നത്. ഈ ചൂടത്തേക്കാണ് ഞങ്ങളുടെ അടുത്ത് ചെയ്യുന്നത്.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ, എന്തെങ്കിലും പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭിക്കും?
ഞങ്ങൾക്ക് അവിടെ ആനുകൂല്യമില്ല. ഞങ്ങൾ കോൺടാക്ട് ബേസ്.
കോൺട്രാക്ട് ബേസിലാണ്.
ഞങ്ങൾക്ക് ജോലി ചെയ്താൽ പൈസ കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല. ജോലി ഇല്ലെങ്കിൽ അന്നില്ല, കൂലിയില്ല.
നിങ്ങൾ വോട്ടൊക്കെ ചെയ്യാറില്ലേ?
നിങ്ങൾ വോട്ടൊക്കെ ചെയ്യാറുണ്ട്, അതല്ലേ നമുക്ക് അവകാശമുള്ളൂ, വേറെ ഒന്നിനും അവകാശം ഇല്ലല്ലോ.
ഭരണം മാറി വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആര് വന്നാലും ഇതൊക്കെ തന്നെ ഇവിടെ നടക്കും.
ഇത് തന്നെയാണ് അവസ്ഥ.
ഇപ്പൊ ഇവിടെ മക്കൾ രാഷ്ട്രീയമാണ്, അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയം ഇവിടെ ഇല്ല ഇപ്പൊ.
ഇന്നത്തെ കാര്യമായ ചർച്ച ഇവിടെ അവസാനിച്ചിരിക്കുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണുന്നവരെ ബൈ.